നമസ്കാരം, ഞാൻ അനഘ. കൃഷിയുടെ ബാലപാഠം പരമ്പരയിൽ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അടയ്ക്കാകൃഷിയെക്കുറിച്ചാണ്. ഇതിന്റെ ഒന്നാം ഭാഗം കാണാത്തവരുണ്ടോ? എങ്കിൽ അതിന്റെ ലിങ്ക് ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് മുകളിലായി കാണാവുന്നതാണ്. കൂടാതെ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അക്കണ്ട ശേഷം തുടരാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്തായി പരിശോധിക്കാനുള്ളത് എപ്പോഴാണ് അടയ്ക്ക നടാൻ പറ്റിയ സമയം എന്നാണ്. നല്ല നീർവാർച്ചയുള്ള സ്ഥലങ്ങളിൽ മെയ്, ജൂൺ മാസത്തിലും നീർവാർച്ച കുറഞ്ഞ സ്ഥലങ്ങളിൽ സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിലും തൈകൾ നടാവുന്നതാണ്. തെക്ക് വടക്ക് ദിശയിൽ വരിയായി പടിഞ്ഞാറേക്ക് ചരിവ് നൽകി വേണം തൈകൾ നടാൻ. തെക്കു പടിഞ്ഞാറൻ വെയിലിന്റെ കാഠിന്യം കുറയ്ക്കാൻ അതിർത്തികളിൽ പൊക്കത്തിൽ വളരുന്ന തണൽമരങ്ങൾ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അടുത്തത് അടയ്ക്കയുടെ പരിപാലനമാണ്. ആദ്യത്തെ 5 കൊല്ലം അടയ്ക്കാത്തൈക്ക് നിർണായകമാണ്. ആ സമയം വേനൽക്കാലത്ത് അവയ്ക്ക് ഭേദപ്പെട്ട തണൽ കിട്ടണം. അതിനായാണ് തൈകളോടൊപ്പം വാഴകൾ നട്ടുപിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വാഴയിൽ നിന്നുള്ള ആദായവും ലഭിക്കും. അങ്ങനെയെങ്കിൽ 3.3 3.3 മീറ്റർ അകലത്തിൽ കുഴിയെടുത്ത് 4 അടയ്ക്കാമരങ്ങൾക്കിടയിൽ ഒരു വാഴ എന്ന കണക്കിന് നടാവുന്നതാണ്. ഏതാണ്ട് 5 കൊല്ലം വരെ വാഴക്കൃഷി തുടരാവുന്നതാണ്. കൃത്യമായ ഇടവേളയിൽ ശാസ്ത്രീയ വളപ്രയോഗം, കളനിയന്ത്രണം, നീർവാർച്ച ഉറപ്പുവരുത്തൽ, കീട രോഗപ്രതിരോധം, അത് ഫലിച്ചില്ലെങ്കിൽ ശരിയായ രാസവസ്തുക്കൾ അടക്കമുള്ളവയെ ഉപയോഗിച്ച് കീടരോഗ നിവാരണം എന്നിവ ചെയ്യാൻ കർഷകർ പഠിച്ചിരിക്കണം. പനവർഗത്തിൽപ്പെട്ട മരമാകയാൽ അടയ്ക്കയുടെ പരിപാലനരീതികൾ ഏറെക്കുറെ തെങ്ങിന്റേതുപോലെ തന്നെയാണ്. വശങ്ങളിലേക്ക് 2 അടി ദൂരത്തിലും താഴേക്ക് 1 അടി ആഴത്തിലുമാണ് അടയ്ക്കാമരത്തിന്റെ വേരുകൾ സജീവമായുള്ളത്. ആയതിനാൽ വളപ്രയോഗം ആ ഭാഗത്ത് വേണം ചെയ്യാൻ. pH നില 5-ൽ താഴെ ആണെങ്കിൽ നിർബന്ധമായും കുമ്മായപ്രയോഗം വളപ്രയോഗത്തിന് 2 ആഴ്ച മുൻപന്നെ ചെയ്യണം. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു അടയ്ക്കാമരത്തിന് 100, 40, 140 ഗ്രാം എന്ന കണക്കിന് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ നൽകണം. ഈ അളവിൽ NPK കിട്ടാനായി മരമൊന്നിന് 220 gram urea, 200 gram rock phosphate, 230 gram potash എന്നിവ നൽകണം. ഒരു കൊല്ലം പ്രായമായ തൈകൾക്ക് ഇതിന്റെ 1/3 2 കൊല്ലം പ്രായമായവയ്ക്ക് 2/3 അളവിൽ കൊടുക്കണം. മഴയെ മാത്രം ആശ്രയിച്ചാണ് കൃഷിയെങ്കിൽ ഇടവപ്പാതിക്ക് മുൻപ് വേനൽ മഴ കിട്ടിയതിനു ശേഷം വളങ്ങൾ നൽകാം. സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിൽ നല്ല രീതിയിൽ ജൈവ വളങ്ങൾ കൊടുക്കാം. മരമൊന്നിന് 12 കിലോയെങ്കിലും അഴുകിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ അതിന്റെ പകുതിയോളം മണ്ണിരക്കമ്പോസ്റ്റോ ചേർത്ത് നൽകാം. മണ്ണിൽ വേരുതീനി പുഴുക്കൾ ഉണ്ടെങ്കിൽ പൊടിച്ച വേപ്പിൻ പിണ്ണാക്ക് 2 കിലോ വരെ ഒരു മരത്തിന് നൽകാം. കടചീയൽ, വാട്ടം പോലെയുള്ള രോഗസാധ്യതയുണ്ടെങ്കിൽ ട്രൈക്കോഡെർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് മിശ്രിതം വേണം കൊടുക്കാൻ. 2 അടി വ്യാസാർദ്ധത്തിലും 1 അടി ആഴത്തിലും തടങ്ങൾ എടുത്ത് ചുറ്റിനുമായി വളമിട്ട് മണ്ണിട്ട് മൂടാം. അതിനു മുകളിൽ ജൈവ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് പുതയിട്ട് കൊടുക്കാം. ഡിസംബർ ആയാൽ തടങ്ങളിൽ മുഴുവൻ കവുങ്ങിന്റെ ഓലയും പാളയും മറ്റു കളകളുമെല്ലാം ചേർത്ത് പുതയിടുക എന്നത് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണ്.
വരൾച്ച ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വിളയാണ് കവുങ്ങ്. ആയതിനാൽ ഡിസംബർ മുതൽ മെയ് വരെയുള്ള കാലത്ത് ആവശ്യമായ അളവിൽ ജലസേചനം നൽകണം. മഴക്കാലം തീരുന്നതിന് മുൻപ് തന്നെ തടങ്ങൾ പുതയിട്ട് മണ്ണിലെ ജലാംശം ബാഷ്പീകരിച്ചു പോകാതെ കാക്കണം. നവംബർ, ഡിസംബർ മാസത്തിൽ ആഴ്ചയിൽ ഒരിക്കലും, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ 6 ദിവസത്തിലൊരിക്കലും, മാർച്ച്, മെയ് മാസങ്ങളിൽ 4 ദിവസത്തിലൊരിക്കലും നനയ്ക്കണം. തുള്ളിന രീതിയാണെങ്കിൽ മണ്ണിന്റെ തരമനുസരിച്ച് 16 മുതൽ 30 വരെ ലിറ്റർ വെള്ളം വേണ്ടിവരും. ഈ രീതിയിൽ വെള്ളത്തിനൊപ്പം വളങ്ങളും പല തവണകളായി ചേർത്ത് കൊടുക്കാം. അടയ്ക്കാമരത്തെ വരൾച്ച ബാധിച്ചാൽ കുറഞ്ഞത് 2 വർഷമെങ്കിലും എടുക്കും അതിൽ നിന്നും കരകയറാൻ. അതിനാൽ വേനലിൽ നല്ല ശ്രദ്ധ വേണം. ഒരു ഹെക്ടർ സ്ഥലത്ത് നിന്ന് ഒരു കൊല്ലം 6000-8000 കിലോയോളം ജൈവാവശിഷ്ടങ്ങൾ അടയ്ക്കാത്തോട്ടത്തിലുണ്ടാകും. അത് മുഴുവൻ ആ തോട്ടത്തിൽ തന്നെ ജൈവവളമാക്കി മാറ്റണം. അവ പുതയിടാനായി ഉപയോഗിക്കണം. ഇലകൾക്ക് പച്ചനിറം കുറവാണ് എന്ന് തോന്നിയാൽ മരമൊന്നിന് 1/4 കിലോ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് നൽകാം. ഇലകൾ കുറുകി വരുന്നുണ്ടെങ്കിൽ സിങ്കിന്റെ കുറവാണ് എന്നനുമാനിക്കാം. 10 ഗ്രാം സിങ്ക് സൾഫേറ്റ് മണ്ണിൽ ചേർക്കാം. ചെറിയ മരങ്ങൾക്ക് 5 ഗ്രാം സിങ്ക് സൾഫേറ്റ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ സ്പ്രേ ചെയ്യാവുന്നതാണ്. കായ്കൾ പ്രായമെത്താതെ പൊട്ടിക്കീറുന്നുണ്ടെങ്കിൽ പൊട്ടാസ്യം, കാൽസ്യം, ബോറോൺ എന്നിവയുടെ കുറവുണ്ട് എന്ന് മനസ്സിലാക്കാം. അതിനനുസൃതമായി വളങ്ങൾ കൊടുക്കണം. ചെറിയ മരങ്ങൾക്ക് സൊല്യൂബോർ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ നൽകാം. കളിമണ്ണിന്റെ അംശം കൂടുന്നത് മണ്ണിലെ വായുസഞ്ചാരത്തെ മോശമായി ബാധിക്കും. ശരാശരി 1 മില്ലിമീറ്റർ മാത്രം വണ്ണമുള്ളവയാണ് അടയ്ക്കാമരത്തിന്റെ തീറ്റവേരുകൾ അഥവാ ഫീഡർ വേരുകൾ. മണ്ണ് തറഞ്ഞുപോയാൽ ഈ വേരുകൾ നശിക്കും. വെള്ളക്കെട്ട് ആണെങ്കിലും ഇത് തന്നെയായിരിക്കും ഫലം. ആയതിനാൽ മഴക്കാലം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അധികമുള്ള വെള്ളം ഒഴുകിപ്പോകാൻ തക്കവണ്ണം സൗകര്യം ചെയ്തു കൊടുക്കണം. കളിമണ്ണ് കൂടിയ മണ്ണിൽ ഓരോ വരി കവുങ്ങിനും ഇടയിൽ നീർച്ചാൽ കൊടുക്കണം. കളിമണ്ണിന്റെ അംശം കുറവാണെങ്കിൽ 2 വരി മരങ്ങൾ കഴിഞ്ഞ് നീർച്ചാൽ കൊടുത്താൽ മതിയാകും. അടയ്ക്കാത്തോട്ടത്തിൽ നിന്ന് കൂടുതൽ ആദായം കിട്ടാൻ ശാസ്ത്രീയമായ ഇടവിള കൃഷി അനുവർത്തിക്കണം. അടയ്ക്ക കിട്ടിത്തുടങ്ങാൻ 5 കൊല്ലത്തോളം എടുക്കും എന്നതിനാൽ തുടക്കത്തിൽ ചെയ്യുന്ന വാഴ പോലെയുള്ള ഇടവിളകളിൽ നിന്നുള്ള ആദായം പ്രധാനമാണ്. 4 കവുങ്ങിന്റെ നടുക്ക് ഒരു വാഴ എന്ന രീതിയിലാണ് നടുന്നത്. കുറ്റിവിള എടുക്കാവുന്ന ഇനങ്ങളായ പാളയംകോടൻ, ഞാലിപ്പൂവൻ, റോബസ്റ്റ എന്നിവയാണ് അടയ്ക്കാത്തോട്ടത്തിന് കൂടുതൽ അനുയോജ്യമായവ. 6-8 വർഷം പ്രായമായ അടയ്ക്കാമരത്തിൽ മരമൊന്നിന് 2 കുരുമുളക് വള്ളികൾ എന്ന അളവിൽ നട്ടുകൊടുക്കാം. അപ്പോൾ ഒരു ഹെക്ടറിൽ 1300 കവുങ്ങിന്റെ അത്രയും കുരുമുളക് കൊടികളും ആകും. കൂടുതൽ അധ്വാനിക്കാൻ തയ്യാറെങ്കിൽ കുരുമുളകിന് പകരം നല്ലയിനം വെറ്റില വള്ളികളും പിടിപ്പിക്കാം. 2 കൊല്ലം പ്രായമായ തോട്ടങ്ങളിൽ കൊക്കോ ഇടവിളയായി നടുന്നതും നല്ല രീതിയാണ്. 4 കൊല്ലത്തിനു മുകളിൽ പ്രായമുള്ള തോട്ടങ്ങളിൽ ചെറുനാരകമോ കറിനാരകമോ ഇടവിളയാക്കാം. അടയ്ക്കയുടെ വില കുറഞ്ഞാലും ഇടവിളകൾ കർഷകനെ കാത്തുകൊള്ളും. ഇനി പറയാനുള്ളത് അടയ്ക്കാമരത്തെ ബാധിക്കുന്ന കീട രോഗശല്യങ്ങളെക്കുറിച്ചാണ്. ഇന്ന് കർഷകനെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്ന കാര്യമാണിത്. ഇക്കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം.
അന്തരീക്ഷത്തിലെ ഉയർന്ന ഈർപ്പം, കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ, കർഷകരുടെ അജ്ഞത, അലസത, നിസ്സംഗത എന്നിവയൊക്കെ ഇതിന്റെ പ്രത്യാഘാതത്തിന് ആക്കം കൂട്ടും. കൂടിയ ചൂടുള്ളപ്പോൾ മണ്ടരികളാണ് അടയ്ക്കാമരത്തിന്റെ ഏറ്റവും ശല്യക്കാർ. കായ്കളെ ശല്യം ചെയ്യുന്ന തരം ചാഴികൾ, കൂമ്പിലച്ചാഴി, ശൽക്കകീടങ്ങൾ, വേർതീനിപ്പുഴുക്കൾ, പൂങ്കുലപ്പുഴു എന്നിവയാണ് പ്രധാന കീടങ്ങൾ. തോട്ടം വൃത്തിയായി സൂക്ഷിക്കുക. കേടായ പൂങ്കുലകൾ മരത്തിൽ നിന്ന് നീക്കം ചെയ്യുക. ശരിയായ വളപ്രയോഗത്തിലൂടെ മണ്ണാരോഗ്യം സംരക്ഷിക്കുക എന്നതൊക്കെ കീട രോഗനിയന്ത്രണത്തിന് വളരെ പ്രധാനമാണ്. കടചീയൽ, കായ്ചീയൽ, ചുവട് ചീയൽ, കൂമ്പ് ചീയൽ, പൂങ്കുല കരിച്ചിൽ, ഇലക്കുത്ത്, മഞ്ഞളിപ്പ് എന്നിവയൊക്കെയാണ് അടയ്ക്കാമരത്തെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങൾ. അന്തരീക്ഷ താപനില കൂടുന്നതും ഈർപ്പം വർദ്ധിക്കുന്നതും ഒക്കെ രോഗസാധ്യത കൂട്ടും. തോട്ടങ്ങളിൽ നല്ല നിരീക്ഷണം അത്യാവശ്യമാണ്. പൊടുന്നനെ ആയിരിക്കും മാഹാളി പോലെയുള്ള കായക്കൊഴിച്ചിൽ ആരംഭിക്കുക. മെയ് മാസം അവസാനത്തോടെ കവുങ്ങിന്റെ ഇലകളിലും കുലകളിലും നിർബന്ധമായും ബോർഡോ മിശ്രിതം പശ ചേർത്ത് തളിച്ചു നിർത്തണം. ചുവട്ടിൽ ട്രൈക്കോഡെർമ ചേർത്ത ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് മിശ്രിതം ചേർക്കണം. കേടുവന്നു വീഴുന്ന കായ്കൾ പെറുക്കിക്കെത്തിക്കണം. ലക്ഷണങ്ങൾ നോക്കി രോഗങ്ങൾ മനസ്സിലാക്കി ശരിയായ മരുന്നുകൾ ശരിയായ ഡോസിൽ നൽകണം. ഉയരത്തിൽ സ്പ്രേ ചെയ്യാവുന്ന ഉപകരണങ്ങൾ സ്മാം പോലെയുള്ള പദ്ധതികളിൽപ്പെടുത്തി സബ്സിഡി നിരക്കിൽ വാങ്ങാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ചുരുക്കിപ്പറഞ്ഞാൽ അടയ്ക്കാകൃഷി വിജയിപ്പിക്കാൻ വേണ്ട പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഉത്പാദനശേഷി കൂടിയ ഇനങ്ങളുടെ കരുത്തുള്ള തൈകൾ തന്നെ വേണം നടാനായി തിരഞ്ഞെടുക്കാൻ. അവ കൃത്യമായ ഇടയകലം, കുഴിയാഴം എന്നിവ പാലിച്ച് നടണം. ചെറിയ ചെടികൾ ആയിരിക്കുമ്പോൾ വേണ്ടത്ര തണൽ നൽകണം. കളിമണ്ണ് അംശം കൂടിയ മണ്ണിൽ മണ്ണിനെ ലൂസാക്കാനുള്ള പച്ചിലവളങ്ങൾ വളർത്തി തടങ്ങളിൽ ചേർത്ത് കൊടുക്കണം. നീർവാർച്ച ഉറപ്പുവരുത്തണം. ശരിയായ ഇടവിളകൾ ശരിയകലം പാലിച്ചു നട്ടുകൊടുക്കണം. ശരിയായ അളവിൽ NPK വളങ്ങളും ആവശ്യമെങ്കിൽ മറ്റു മൂലകങ്ങളും കൊടുക്കണം. വേനൽക്കാലം തുടങ്ങുന്നതിനു മുൻപ് തടങ്ങൾ പുതയിട്ട് സംരക്ഷിക്കണം. ഡിസംബർ മുതൽ മെയ് വരെയുള്ള കാലത്ത് ആവശ്യാനുസരണം നന കൊടുക്കണം. ഗുരുതര രോഗബാധയുള്ള ചെടികൾ പിഴുത് കത്തിക്കണം. മഴക്കാലം തുടങ്ങുന്നതിനു മുൻപ് ഇലകളിലും കുലകളിലും ബോർഡോ മിശ്രിതം തളിക്കണം. ഇങ്ങനെ ചെയ്താൽ അടയ്ക്ക ഐശ്വര്യം തരിക തന്നെ ചെയ്യും. എന്തായാലും ഇപ്പോൾ കിട്ടുന്ന വില കർഷകർക്ക് ഒരു വലിയ പ്രചോദനമാണ്. ഇടവിള കൃഷികൾ കൂടി ചെയ്ത് തോട്ടത്തിൽ നിന്നും പരമാവധി ആദായമുണ്ടാക്കാൻ പരിശ്രമിക്കണം എന്ന് മാത്രം. അതാണ് ബുദ്ധിപൂർവമായ വഴിയും. അപ്പോൾ അടയ്ക്കാകൃഷി പൊളിയല്ലേ? ചെയ്തു നോക്കിക്കൂടെ? അടയ്ക്കാകൃഷി പരിചയപ്പെടുത്തുന്ന ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ? ലൈക്ക് ചെയ്തും കമന്റ് എഴുതിയും ഷെയർ ചെയ്തും എന്റെ കൃഷി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കണേ. ഞാൻ അനഘ്. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.